ഹായ് ഹലോ. അപ്പം ഞാനില്ലാത്തൊരു കഥയെക്കുറിച്ച് പറയാനാണ് ഇപ്പം ഞാൻ വന്നത്. ഇതൊരു ബോയ്സ് ട്രിപ്പാണ് കേട്ടോ. ബോയ്സ് മാത്രം പോയൊരു പരിപാടിയാണ്, എന്നെ കൂട്ടാതെ പോയതാണ് ഗൈസ്. അപ്പോൾ അവരിന്ന് പോയിരിക്കുന്നത് O two മാളൊക്കെ ഒന്ന് കറങ്ങാനാണ്. എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞില്ലേ, അവർ പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അവിടെ പുതിയ ഗെയിമിങ്ങും കാര്യങ്ങളും മറ്റേ വെർച്വൽ ഗെയിമിങ്ങില്ലേ അതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതായത് നമ്മളെ ഗ്രീൻവിച്ചിലുള്ള O two മാളിലാണ് കേട്ടോ ഈ സംഭവം. അവിടെ ഇങ്ങനെ കുറച്ച് എനിക്ക് തോന്നുന്നു അവർ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടായിരിക്കാം അവർ ഫ്രീ ആയിട്ടാണ് കേട്ടോ ഈ ഗെയിമിംഗ് ഒക്കെ പ്രൊവൈഡ് ചെയ്യണത്. ഈ വെർച്വൽ റിയാലിറ്റി ഗെയിമിങ്, പിന്നെ വീഡിയോ ഗെയിം, അങ്ങനത്തെ കുറേ ടൈപ്പ് ഗെയിംസ് ഉണ്ട്. അപ്പോൾ അത് മൊത്തം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോയിക്കാണ് ഇപ്പം നമ്മളെ പിള്ളേർ. ഞാനിതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ എനിക്കിങ്ങനെ വീഡിയോയിൽ ഇത് കാണുമ്പോൾ ഭയങ്കര ചിരിയൊക്കെ വരുന്നുണ്ട്, ഇവരെന്താണ് ഈ കാണിക്കണമെന്ന് ആലോചിച്ചിട്ട്. അവർക്ക് അവിടെ ഒരു ഗൈഡൊക്കെ ഉണ്ട് കേട്ടോ. അവൻ്റെ റബ്ബേ, ഷെഫീക്കൊക്കെ പൊരിഞ്ഞ കളിയാട്ടോ അവിടെ. വല്ലതും അറിഞ്ഞിട്ട് തന്നെയാണാവോ? ഈ വീഡിയോ ശരിക്കും ശ്രദ്ധിച്ച് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. ഇതിൽ രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട് കേട്ടോ. ഒന്ന് ദേ ഈ കണക്കിന് നിഹാലിനെ പോലെ റോബോട്ട് പോലെ നിന്നിട്ട് കൈ മാത്രം അനക്കി കളിക്കുന്നുണ്ട്. വേറൊന്ന് നമ്മുടെ അജുവിനെ പോലെ ചാടി ചാടി കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ ഉള്ളിൽ എന്താ നടക്കണമെന്ന് മനസ്സിലാവണില്ല. അവിടെ കുറച്ച് നേരം പരിപാടിയൊക്കെ ഒപ്പിച്ച് അവിടെ നിന്ന് അവരൊക്കെ ഒന്ന് ഉറപ്പിച്ച് പിന്നെ അതേ പിള്ളേർ നേരെ ഫസ്റ്റ് ഫ്ലോറിൽ കയറിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ ഇത് പ്രത്യേകിച്ച് സെലിബ്രേഷൻ ഒന്നും ഉണ്ടായിട്ടല്ല, O two മാളിൽ ഇത് എപ്പോഴും ഉണ്ടാവും ഈ ഒരു ഡിസൈനിങ്. നല്ല രസമാണ് കാണാൻ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവരെ മെയിൻ പരിപാടിയാണ് ഒന്നും വാങ്ങണം എന്നില്ലെങ്കിലും വെറുതെ എല്ലാ ഷോപ്പുകളും ഒന്ന് കയറി ഇറങ്ങണം. ഏകദേശം ഫിഫ്റ്റി തൗസൻഡിൽ സ്റ്റാർട്ടിങ് വരുന്ന നല്ല ഡിസൈനിങ് ആയിട്ടുള്ള മെൻസിൻ്റെയും യൂണിസെക്സ് ആയിട്ടുള്ളതും ഫീമെയിൽസിൻ്റെയും നല്ല ബ്രാൻഡഡ് വാച്ചസ് O two മാളിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ Superdry, Marks and Spencers, Jacks and Jones, Hollister തുടങ്ങി ഒട്ടനവധി ബ്രാൻഡുകൾ O two മാളിലുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട് കേട്ടോ. ഇന്ത്യൻ ഫുഡ്സും അവൈലബിൾ ആണ്. ഇതുപോലെയൊക്കെ സ്ട്രീറ്റ് ഫുഡുകൾ, ഇന്ത്യൻ മാത്രമല്ല വേറെ സ്ട്രീറ്റ് ഫുഡുകളും അവൈലബിൾ ആണ്. O two മാളിൻ്റെ ഉള്ളിൽ തന്നെ സൈഡിലായിട്ട് ഇതുപോലത്തെയും പിന്നെ ഷോപ്പുകളും ഉണ്ട് കേട്ടോ. പിന്നെ ഇവർ നേരെ പോയത് അഡിഡാസിൻ്റെയും നൈക്കിൻ്റെയും ഒക്കെ ഫാക്ടറി ഔട്ട്ലെറ്റിലേക്കാണ് കേട്ടോ. അവിടെ പുറത്തെ ഷോപ്പുകളിൽ കിട്ടണേനേക്കാളും കമ്പാരിറ്റീവ്ലി റേറ്റ് കുറവാണ് എന്നാണ് പറയുന്നത്. എനിക്കും ഫുട് വെയേഴ്സിനോട് ഇവിടെ വന്നപ്പോൾ കുറച്ച് ക്രേസ് കൂടുതലാണ് കേട്ടോ. പ്രത്യേകിച്ച് ഷൂ ഒക്കെ. എനിക്ക് ആദ്യം ഷൂ ഒന്നും യൂസ് ചെയ്യാൻ തീരെ ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ ഒരു തണുപ്പും ഒക്കെ കൊണ്ടായിരിക്കാം എനിക്ക് മച്ച് മോർ കംഫർട്ടബിൾ അതാണ് തോന്നുന്നത്.
ഇതിൻ്റെയൊക്കെ ഷോപ്പുകളിലുള്ളതിനേക്കാളും ഒരുപാട് വെറൈറ്റി പ്രൊഡക്ട്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് കണ്ട് ഒന്ന് സംതൃപ്തിയായപ്പോൾ പിന്നെ നേരെ അടുത്ത ഗെയിമിലേക്ക് ഇറങ്ങി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വീഡിയോ ഗെയിം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന്. ഇതാണ് ഹൈക്കിംഗ് ഓൺ ഓ ടു അറീന എന്ന് പറയും. അതായത് ഓ ടു അറീന എന്ന് പറയുന്നത് ഈ ഓ ടു മാളെ പറയുന്നതാണ്. ഹൈക്കിംഗ് മീൻസ് ഇതിൻ്റെ മേലയിൽ നമുക്കിങ്ങനെ ഹൈക്കിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രാക്ക് ഉണ്ട്. അതിൻ്റെ ടിക്കറ്റ് റേറ്റ് അറിയില്ല കേട്ടോ, ഞങ്ങളിതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് നേരെ ഇവർ സ്ട്രാറ്റ്ഫോർഡിലേക്കാണ് പോയിരിക്കുന്നത്. അതായത് ഫുഡ് കഴിക്കാനാണ് പരിപാടി. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ, അതായത് ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ മെയിനായിട്ട് പോണ ഒന്ന് രണ്ട് സ്പോട്ടുകളിൽ പെട്ട ഒരു സ്പോട്ടാണ് കേട്ടോ ഇപ്പോൾ പോണത്. അതിലൊന്ന് നവരുചിയുണ്ട് കേട്ടോ, ഈസ്റ്റ് ഹാമിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവിടേക്ക് എത്തുന്നതിന് മുന്നേ സ്റ്റാർട്ടർ എന്ന് പറയണ പോലെ വേറെ കുറേ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഒരു മിനിറ്റ് ഇവർ വെറുതെ നിൽക്കില്ല ഗൈസ്. അവർക്ക് ഒരു മിനിറ്റ് എന്തെങ്കിലും ഒന്ന് കഴിക്കാതെ കുടിക്കാതെ നിൽക്കാൻ പറ്റില്ല. നമ്മുടെ ഫേവറേറ്റ് സ്പോട്ടാണ് അൽ-സൈത്ത്, സ്ട്രാറ്റ്ഫോർഡിലുള്ള അൽ-സൈത്ത്. ഇവിടെയും ഈ പറഞ്ഞ പോലെ നവരുചിയിലും പിന്നെ ഒന്ന് രണ്ട് സ്പോട്ടുകളിലും ഇന്ത്യൻ ഫുഡ് നല്ല ടേസ്റ്റാണ്. അതായത് കറക്റ്റ് നമ്മളെ നാട്ടിൽ നിന്ന് കഴിക്കുന്ന പോലത്തെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇവിടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന എല്ലാ റെസ്റ്റോറൻറ്റിലും അങ്ങനെയല്ല. ഇത്രയൊക്കെ കഴിഞ്ഞ് ഈ ഒരു ഡേ ഇങ്ങനെ കറങ്ങി പിന്നെ അവർ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോഴേക്കും ഞാൻ വർക്ക് കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവർ ഇത്രയും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ആണ് മനസ്സിലാക്കിയത്, ഈവൻ ഈ ഫുഡിൻ്റെ കാര്യത്തിൽ പോലും. എനിവേ എനിക്കും ഒരു പാർസൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.